Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ട് ഡി.ജി.പി സമർപ്പിച്ച റിപ്പോർട്ട് ശരിവെച്ച ആഭ്യന്തര സെക്രട്ടറി. എ.ഡി.ജി.പി എം.ആർ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ആഭ്യന്തര സെക്രട്ടറി ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കൈമാറി. പൂരം അലങ്കോലപ്പെട്ടിട്ടും എം.ആർ അജിത് കുമാർ ഇടപെടാത്തത് കർത്തവ്യ ലംഘനമാണെന്ന് ഡി.ജി.പി നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തൃശൂരിലെത്തിയ എ.ഡി.ജി.പി പൂരം അലങ്കോലപ്പെട്ടിട്ടും ഇടപെട്ടില്ല. പ്രശ്നങ്ങളുണ്ടായപ്പോൾ റവന്യൂ മന്ത്രി കെ രാജൻ വിളിച്ചിട്ടും അജിത് കുമാർ ഫോണെടുത്തില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എ.ഡി.ജി.പിയുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച സംഭവിച്ചുവെന്നാണ് ഡി.ജി.പി ആയിരുന്ന ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ റിപ്പോർട്ട്. പൂരം കലങ്ങിയതിൽ സർക്കാർ പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു എ.ഡി.ജി.പിയുടെ ഔദ്യോഗിക വീഴ്ചയിൽ ഡി.ജി.പി അന്വേഷണം നടത്തിയത്. ഔദ്യോഗിക ഡ്യൂട്ടിയുടെ ഭാഗമായാണ് പൂരം നടക്കുമ്പോൾ അജിത് കുമാർ തൃശൂരിലെത്തിയത്. തൃശൂരിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകും സംഘാടകരുമായി വാക്കുതർക്കമുണ്ടായത് മന്ത്രി കെ രാജൻ എ.ഡി.ജി.പിയെ ഫോണിൽ വിളിച്ചറിയിച്ചിരുന്നു. രാത്രിയിൽ പൂരം അലങ്കോലപ്പെട്ടപ്പോൾ മന്ത്രി ആദ്യം വിളിച്ചത് എ.ഡി.ജി.പിയാണ്. തൃശൂരിലുണ്ടായ എ.ഡി.ജി.പി ഫോൺ എടുക്കുകയോ പ്രശ്നത്തിൽ ഇടപെടുകയോ ചെയ്തില്ലെന്നാണ് റിപ്പോർട്ട്. ആർഎസ്എസ് നേതാക്കളുമായുള്ള എം.ആർ അജിത് കുമാറിന്റെ കൂടിക്കാഴ്ചയിൽ ഡി.ജി.പി നൽകിയ റിപ്പോർട്ടും ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്.